ഹലോ കൂട്ടുകാരെ, നമ്മുടെ Couples MPയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നൊരു ബാഗ് വാങ്ങാനൊക്കെ വന്നിട്ടുള്ളതാണ്.
ഇതാ.
ആ.
ഇതാ അമ്മക്ക് ഇഷ്ടപ്പെട്ടത്.
ആ.
ഈ അമ്മയെ കൊണ്ട് ചില്ലറ.
അനക്ക് ഇഷ്ടമായില്ല?
എനിക്കിത് ഇഷ്ടാ.
ഏ?
എനിക്ക് ഈ ബട്ടായി ഇതാ.
മോനേതാ?
ബോക്സ് അമ്മ.
അതൊക്കെ വാങ്ങായില്ലേ അവിടക്ക്? മോനേതാ നോക്ക്. ആ, ഒക്കെ അത് ഇഷ്ടപ്പെട്ടണോ അറിയണേ, അതുകൊണ്ടാണ് അറിയില്ല. മോളെന്തായാലോ യൂണിക്കോൺ എന്നാലേ ഇതായാലോ നോക്കിയാ. ഏ, ഇതെങ്ങനെ ചേട്ടാ? ഏ, കളറേ.
സ്പൈഡർമാൻ വേണോ? സ്പൈഡർമാൻ വേണോ?
അതാ വേണ്ടത്. അത് രസല്ലേടാ. വേറെ നമുക്ക് തോനെ പുസ്തകമുള്ളതാ. നോക്കട്ടെ അല്ലേ, നോക്കട്ടെ അമ്മ. ഏ, നോക്കട്ടെ ഒന്ന്. ഏട്ടത്തിന്റെ സിബൊക്കെ തുറന്നു നോക്കിയേ. ഉണ്ടോ?
ഇത് റണ്ണർ.
ഉണ്ടല്ലേ?
ഇത് 195 എന്തുവാണ്?
ഒരുപാട് ബുക്കുണ്ടാവും, ഇത് കൊള്ളുവോ?
എനിക്കറിയില്ല, ഓനതാ ഇഷ്ടപ്പെട്ടത്.
അപ്പോൾ മോന് ഇഷ്ടപ്പെട്ട ബാഗ് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. മോക്ക് യൂണിക്കോണിന്റെ ആ ചിത്രമുള്ള ആ ബാഗായിരുന്നു കേട്ടോ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അവൾക്ക് അതും വാങ്ങിച്ചു. അങ്ങനെ പിന്നെ ബുക്ക് പൊതിയുന്ന പേപ്പർ വാങ്ങിച്ചു, ബുക്ക് വാങ്ങിച്ചു, ബോക്സ് വാങ്ങിച്ചു. എന്നിട്ട് ആ വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചു. രണ്ടാൾക്കും വാട്ടർ ബോട്ടിലൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോന്നു.